ഇടുക്കി ജില്ലയിൽ തീർപ്പാക്കാനുള്ളത് 362 പോക്‌സോ കേസുകൾ. ജൂലൈ 31 വരെയുള്ള കണക്കുകളാണിത്. വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി പോക്‌സോ നിയമപ്രകാരം രജിസ്റ്റർ ചെയ്ത കേസുകളാണിവ. ജില്ലയിലെ നാല് പോക്‌സോ കോടതിയാണ് ഇത്തരം കേസുകൾ പരിഗണിക്കുന്നത്. പൈനാവ്, ദേവികുളം, കട്ടപ്പന എന്നിവിടങ്ങളിലുള്ള അതിവേഗ പ്രത്യേക കോടതികളിലും തൊടുപുഴയിലെ ഒന്നാം അഡീഷണൽ ഡിസ്ട്രിക്ട് ആൻഡ് സെഷൻസ് കോടതിയിലുമാണ് പോക്‌സോ കേസുകൾ പരിഗണിക്കുന്നത്.
ഇടുക്കി ജില്ലയിൽ ജൂലൈ 31 വരെ തീർപ്പാക്കാനുള്ളത് 362 പോക്‌സോ കേസുകളാണ്. വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി പോക്‌സോ നിയമപ്രകാരം രജിസ്റ്റർ ചെയ്ത കേസുകളാണിവ. ജില്ലയിലെ നാല് പോക്‌സോ കോടതിയാണ് ഇത്തരം കേസുകൾ പരിഗണിക്കുന്നത്. പൈനാവ്, ദേവികുളം, കട്ടപ്പന എന്നിവിടങ്ങളിലുള്ള അതിവേഗ പ്രത്യേക കോടതികളിലും തൊടുപുഴയിലെ ഒന്നാം അഡീഷണൽ ഡിസ്ട്രിക്ട് ആൻഡ് സെഷൻസ് കോടതിയിലുമാണ് പോക്‌സോ കേസുകൾ പരിഗണിക്കുന്നത്. ജില്ലയിൽ പോക്‌സോ നിയമപ്രകാരം രജിസ്റ്റർ ചെയ്യുന്ന കേസുകളിലെ അന്വേഷണവും തെളിവു ശേഖരണവും ഉദ്യോഗസ്ഥർക്ക് വെല്ലുവിളിയാണ്. ഇത്തരം കാര്യങ്ങളിലെ കാലതാമസമാണ് കേസുകൾ നീളാൻ കാരണമാവുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഫോറൻസിക് റിപ്പോർട്ടുകൾ ആവശ്യമായ കേസുകളിൽ ഇവിടങ്ങളിൽ നിന്ന് പരിശോധനാ ഫലങ്ങൾ ലഭിക്കാനെടുക്കുന്ന കാലതാമസവും പ്രതിസന്ധിയാകുന്നുണ്ട്. സയന്റിഫിക് ഓഫീസർമാരുടെ അഭാവം പരിശോധനാ ഫലങ്ങൾ ലഭിക്കാൻ പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. ഇത് വ്യാപക പരാതിയായതിനെ തുടർന്ന് അടുത്തിടെ സർക്കാർ 28 പുതിയ തസ്തികകൾ സൃഷ്ടിച്ചിരുന്നു. അന്തർ സംസ്ഥാനക്കാർ പ്രതികളാക്കപ്പെടുന്ന പോക്‌സോ കേസുകളും ഉദ്യോഗസ്ഥർക്ക് വെല്ലുവിളിയാണ്. അവിടുത്തെ പല പിന്നാക്ക മേഖലകളിലും ഗോത്ര മേഖലകളിലും ചെറുപ്രായത്തിൽ വിവാഹമടക്കം നടക്കുന്നുണ്ട്. അത്തരം ആളുകൾ ഇവിടെ ജോലിക്കെത്തുമ്പോൾ പ്രസവം അടക്കമുള്ള കാര്യങ്ങൾക്കായി ആശുപത്രികളിലെത്തുമ്പോഴാണ് വധുവിന് പ്രായം കുറവാണെന്നതിനാൽ നിയമ നടപടികളിലേക്ക് വഴിമാറുന്നത്. അടുത്തിടെ കട്ടപ്പനയിലും സമാന സംഭവം അരങ്ങേറിയിരുന്നു. News desk, Medianet.